നഷ്ടപ്പെട്ട മാല തിരികെ നൽകി ഓട്ടോ ഡ്രൈവർ മാതൃകയായി. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ കളഞ്ഞു കിട്ടിയ 5 പവന്റെ സ്വർണമാല ഉടമസ്ഥന് തിരികെ നൽകിയ ഓട്ടോ ഡ്രൈവർ അറക്കൽ ബെന്നിയെ ബാങ്ക് ആദരിച്ചു. നഷ്ടപ്പെട്ട മാല തിരികെ നൽകി ഓട്ടോ ഡ്രൈവർ മാതൃകയായി. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ കളഞ്ഞു കിട്ടിയ 5 പവന്റെ സ്വർണമാല ഉടമസ്ഥന് തിരികെ നൽകിയ ഓട്ടോ ഡ്രൈവറായ അറക്കൽ ബെന്നിയെ ബാങ്ക് ആദരിച്ചു. കളഞ്ഞുപോയ 5 പവന്റെ സ്വർണമാല ഉടമസ്ഥന് തിരികെ കൊടുത്ത് സത്യസന്ധത തെളിയിച്ച ഓട്ടോ ഡ്രൈവർ അറക്കൽ ബെന്നിയെ പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ബാങ്കിന്റെ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുവാനെത്തിയ സ്ത്രീയുടെ മാലയാണ് നഷ്ടപ്പെട്ടത്. ബാങ്ക് പ്രസിഡന്റ് എം.ജെ. രാജു ബെന്നിയെ ഷോൾ അണിയിച്ചു. പറവൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രശാന്ത് പി നായർ പാരിതോഷികം നൽകി. ബാങ്ക് ഭരണസമിതി അംഗം വി.ജെ. ജോയ്, സെക്രട്ടറി ടെസ്സി കെ.ഡി. തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ പൊതുയോഗത്തിൽ, ആ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വന്ന ഒരു അംഗത്തിന്റെ 5 പവന്റെ മാലയാണ് നഷ്ടപ്പെട്ടത്. ആ മാല നഷ്ടപ്പെട്ട മാല കിട്ടിയത് ഒരു പാവപ്പെട്ട കണ്ണൻകുളങ്ങരയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർക്കാണ്. ആ ഓട്ടോറിക്ഷ ഡ്രൈവർ അന്വേഷിച്ച് വന്ന അതിന്റെ ഉടമയ്ക്ക് 5 പവന്റെ മാല വളരെ സന്തോഷത്തോടെ ആ മാല കൈമാറി. അപ്പോൾ ഇന്ന് ഈ ഡിവിഡൻഡ് വിതരണത്തിൽ ആ ഓട്ടോ ഡ്രൈവർ ബെന്നിയെ പറവൂർ സബ് ഇൻസ്പെക്ടറെ കൊണ്ട് ആ ബെന്നിയെ ആദരിച്ച്, അതോടൊപ്പം തന്നെ ബാങ്കിന്റെ ഒരു പാരിതോഷികം കൂടി നൽകി.